റിയാസെ, കെ മുരളീധരന്റെ പ്രശ്നമാണ് നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും കെ സുധാകരൻ ഇത്തരത്തിലൊരു ഓഫർ മുന്നോട്ട് വെക്കുമ്പോൾ അത് സ്വീകരിക്കുമോ എന്നുള്ളതിലാണ് ഇനിയൊരു കാര്യം. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞിരുന്നു പദവികളൊന്നും വേണ്ട, തൽക്കാലം കുറച്ചു ദിവസം മാറി നിൽക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇത് സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ഇനിയൊരു തീരുമാനം അറിയേണ്ടത്.
എന്തായാലും ചർച്ചയുടെ വിശദാംശങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കാം. കാരണം ഇപ്പോൾ കെ സുധാകരൻ പാർലമെന്ററി പാർട്ടി യോഗവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലാണുള്ളത്. പ്രതിപക്ഷ നേതാവും ഉണ്ട്. കാരണം അവിടെ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പ്, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയും അതേ തുടർന്ന് DCCയിലുണ്ടായ സംഘർഷങ്ങളും അതിനേക്കാളുപരി കെ മുരളീധരനെ പോലൊരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പിണങ്ങി മാറി നിൽക്കുന്ന ഒരു സാഹചര്യവുമെല്ലാം വളരെ ഗൗരവത്തോടു കൂടിയാണ് ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ളത്. അക്കാര്യങ്ങൾ ഹൈക്കമാൻഡിനെ ബോധിപ്പിക്കാൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവിനും സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ KC Venugopal K മുരളീധരനുമായി സംസാരിച്ചിരുന്നു. അതിൽ തൻ്റെ വിഷമങ്ങൾ KC വേണുഗോപാലിനോട് കെ മുരളീധരൻ പറയുകയും ചെയ്തിരുന്നു. ചില ഫോർമുലകൾ, അത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഫോർമുലകൾ തന്നെയാണ്, അത് KC Venugopal അവതരിപ്പിക്കുകയും ചെയ്തു. അതിന് പുറമെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സീറ്റ് വേണമെങ്കിൽ അങ്ങനെയുള്ള ഒരു അനുനയ നീക്കം നടത്താമെന്ന കാര്യങ്ങളിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ പാലക്കാട് വീണ്ടും ഒരു ചാവേറിൻ്റെ പരിവേഷം അണിഞ്ഞ് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ ആ ഒരു മാനസികാവസ്ഥയിലല്ല താൻ എന്ന കാര്യം കെ മുരളീധരൻ KC വേണുഗോപാലിനെയും ഹൈക്കമാൻഡിനെയും അറിയിച്ചു. ആ പശ്ചാത്തലത്തിലാണ് കെ സുധാകരൻ KC വേണുഗോപാലുമായും ഹൈക്കമാൻഡുമായും കൂടിക്കാഴ്ച നടത്തുമ്പോൾ മുരളീധരൻ്റെ പിണക്കം മാറ്റാൻ അല്ലെങ്കിൽ മുരളീധരനെ സജീവമായി രാഷ്ട്രീയ രംഗത്തിറക്കാൻ അദ്ദേഹത്തിന് KPCC president പദം നൽകുന്ന ഒരു കാര്യം ആലോചിക്കാവുന്നതാണ്, താൻ വേണമെങ്കിൽ മാറി നിൽക്കാൻ സന്നദ്ധനാണ് തുടങ്ങിയ കാര്യങ്ങൾ കെ സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സുധാകരൻ അങ്ങനൊരു സന്നദ്ധത അറിയിച്ചത് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും. ഒന്ന്, കെ മുരളീധരനെ പോലൊരു മുതിർന്ന നേതാവ്, മാത്രമല്ല സുധാകരനെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന ലീഡറുടെ മകൻ, അങ്ങനെ ഒരാൾ പിണങ്ങി മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വരുമ്പോൾ മുതിർന്ന ഒരു നേതാവ് സജീവമാകാതെ മാറി നിൽക്കുമ്പോൾ കോൺഗ്രസിനുണ്ടായേക്കാവുന്ന ഭവിഷ്യത്ത്, മാത്രമല്ല കോൺഗ്രസിനകത്തുണ്ടായേക്കാവുന്ന പടലപ്പിണക്കങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കുക. അത് ഒഴിവാക്കുന്നതോടൊപ്പം തന്നെ കെ സുധാകരനെ സംബന്ധിച്ച് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അനാരോഗ്യമുണ്ട് അദ്ദേഹത്തിന്. ആ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം പൂർണ്ണമായും കണ്ണൂരിൽ, തൻ്റെ മണ്ഡലമായ കണ്ണൂരിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ജനപ്രതിനിധി എന്ന രീതിയിൽ കൂടുതൽ ഇടപെടൽ നടത്താനുള്ള ഒരു ആഗ്രഹം കൂടി അറിയിക്കുന്നു. കാരണം ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം മുഴുവൻ ഓടി നടന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നതിനപ്പുറത്തേക്ക് കൂടുതൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ കൂടുതൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എന്നൊരു ആഗ്രഹം കൂടി കെ സുധാകരനുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ രണ്ട് സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താണ് കെ മുരളീധരന്റെ പിണക്കം മാറുമെങ്കിൽ, നീരസം മാറുമെങ്കിൽ പൂർണ്ണമായും ഈ ഒരു പദവി നൽകണം എന്നൊരു ആവശ്യം കെ സുധാകരൻ തന്നെ ഹൈക്കമാൻഡിനോട് ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഹൈക്കമാൻഡ് നിലവിലൊരു തീരുമാനവും കൈക്കൊണ്ടിട്ടില്ല. കാരണം ഹൈക്കമാൻഡിന്റെ മുന്നിൽ ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത് ദേശീയ തലത്തിലെ വിഷയങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതൃസ്ഥാനം അടക്കമുള്ള കാര്യങ്ങൾ, ലോക്സഭയിൽ സ്വീകരിക്കേണ്ട നയങ്ങൾ, ഇതെല്ലാം ഹൈക്കമാൻഡ് പ്രധാനമായും ചിന്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുരളി ഒരു പതിയെ ഒരു അനുനയത്തിന്റെ പാതയിലേക്ക് എത്തുന്നു. പൂർണ്ണമായും അദ്ദേഹത്തിന്റെ പിണക്കം മാറിയിട്ടില്ല, എങ്കിൽ കൂടിയും പതിയെ പാതയിലെത്തുന്നു. പരസ്പരം തൻ്റെ പേരിൽ ആരും തമ്മിലടിക്കരുത് എന്നൊരു സന്ദേശം ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി മുരളി നൽകിയത് അതൊരു പോസിറ്റീവായ മാറ്റമായിട്ടാണ് ഹൈക്കമാൻഡും KPCC നേതൃത്വവും കാണുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ലോക്സഭാ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും, അതായത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലേക്കുള്ള സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോഴായിരിക്കും ഇത്തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് പാർട്ടി കൂടുതൽ സജീവമായി കടക്കുക. എന്തായാലും KPCC president സ്ഥാനം എന്ന ഫോർമുലയിലേക്ക് തന്നെ കെ മുരളീധരന്റെ കാര്യങ്ങൾ എത്തുന്നു. മാത്രമല്ല, കെ മുരളീധരന് ലോക്സഭയിലേക്കോ രാജ്യസഭയിലേക്കോ മത്സരിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം കൃത്യമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം, ഇനിയുള്ള ആഗ്രഹം ദേശീയ രാഷ്ട്രീയമല്ല, കേരളത്തിൽ തന്നെ സജീവമായിക്കൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ ശക്തമായ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രവർത്തകർക്ക് ഐക്യ സന്ദേശം നൽകാൻ തയ്യാറായിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാരണം അദ്ദേഹം ലക്ഷ്യമിടുന്നത് KPCC president സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ വട്ടിയൂർക്കാവിൽ സജീവമായിക്കൊണ്ട് തൻ്റെ ആ പഴയ മണ്ഡലം തിരികെ പിടിച്ചുകൊണ്ട് പാർട്ടിക്ക് കൂടുതൽ കരുത്ത് പകർന്ന് കൂടുതൽ സജീവമായി കേരളത്തിൽ ഇടപെടുക എന്നുള്ളതാണ്. നേരത്തെ കെ മുരളീധരൻ KPCC അധ്യക്ഷനായ സമയത്താണ് വീക്ഷണം പോലുള്ള പാർട്ടി മുഖപത്രങ്ങൾക്ക് ഏറ്റവും സജീവമായ സക്രിയമായ രീതിയിലുള്ള ഒരു വരിക്കാരെ ചേർക്കാനും അത് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും ഒക്കെ സാധിച്ചത്. സംഘടനാ സംവിധാനവും അന്ന് കൃത്യമായി ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം വീണ്ടും ഒരു അവസരത്തെ വരികയാണെങ്കിൽ കൂടുതൽ സജീവമായി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ നിലവിൽ അദ്ദേഹം പറയുന്നത് എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുധാകരനെ മാറ്റുന്നത് ഒരു ശരിയല്ല എന്നൊരു ചിന്താഗതി കെ മുരളീധരനുണ്ട്. കാരണം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയം നേടി കോൺഗ്രസ് നേതൃത്വം നിൽക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ഒരാളെ മാറ്റുന്നത് ശരിയല്ല. എന്തായാലും സുധാകരൻ മാറുകയാണെങ്കിൽ മാത്രം KPCC president പദം ഇപ്പോൾ പിന്നീട് മതി എന്നൊരു നിലപാടിലാണ് മുരളീധരനുമുള്ളത്. അങ്ങനെയെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോക്സഭയിലെ ആദ്യത്തെ പാർലമെന്റ് യോഗത്തിന് ശേഷം ആയിരിക്കും കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളുക.